എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോറ്റിയേ കേറ്റിയേ സ്വർണം മൊത്തം മാറ്റിയേ. ഇപ്പോൾ ഈ ഒരു പാരഡി ഗാനമാണ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. ഈ പാരഡി ഗാനത്തിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഭക്തിഗാനത്തെ ഇത്രത്തോളം വികലമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഒരു പാരഡി സോങ് ഇറക്കിയതിനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള യോജിപ്പുമില്ല. ഞാൻ അതിൻ്റെ അഭിപ്രായമാണ് അത് ഞാൻ തുറന്നു തന്നെ പറയുന്നത്. എന്തായാലും ഇതിനെതിരെ ഇപ്പോൾ ഹിന്ദു ഐക്യവേദി പോലുള്ള സംഘടനകളും മറ്റുമെല്ലാം രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ എന്നെ ഏറ്റവും അതിശയിപ്പിച്ചത് മറ്റൊന്നുമല്ല, നമ്മുടെ സി പി ഐ എം എന്ന് പറയുന്ന സംഘടന ഈ പാട്ടിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. എന്തായാലും അതിന് പിന്നിലുള്ള പൊളിറ്റിക്കൽ താല്പര്യം എന്താണെന്ന് നമുക്കറിയാം. ഈ ഒരു പാട്ട് ട്രെൻഡിങ് ആയപ്പോൾ ആയത് മുതൽ സി പി എമ്മിൻ്റെ അടിവേര് ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അതുതന്നെയാണ് അവരെ ഭയപ്പെടുത്തുന്നത്. ഇനി ഈ പാട്ട് ട്രെൻഡിങ് ആയി കഴിഞ്ഞാൽ, ഈ പാട്ട് ഇനിയും തെരഞ്ഞെടുപ്പുകളിലും മറ്റും ഉപയോഗപ്പെട്ട് കഴിഞ്ഞാൽ തങ്ങളുടെ അടിസ്ഥാന വോട്ടായ ഹിന്ദു വോട്ട്, ആ വോട്ട് എന്നേക്കുമായിട്ട് അവർക്ക് നഷ്ടമാകുമെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. കാരണം shabarimala യുവതീ പ്രവേശനം, shabarimala സ്വർണ്ണക്കൊള്ള, ഇത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ സി പി എം പ്രതിരോധത്തിലാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു വിഷയം ആളി കത്തിക്കാതിരിക്കാണ്ട് മാക്സിമം ശ്രമിക്കും. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മൻ മുൻകരുതലാണ് അവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പരാതി. എന്തായാലും ഇതിൽ എന്നെ ഏറ്റവും അധികം ഞെട്ടിച്ച ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള sfi നമ്മുടെ കോളേജിൽ കോളേജ് ക്യാമ്പസുകളിൽ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഓരോ കോളേജ് ക്യാമ്പസുകളിലും ഹിന്ദു ദേവീ ദേവന്മാരെ നഗ്നരായി ചിത്രീകരിച്ചുകൊണ്ടും അവരെപ്പറ്റി അധിക്ഷേപകരമായിട്ടുള്ള കമൻറ്റുകൾ പാസ്സാക്കിക്കൊണ്ടുമുള്ള ഫ്ലെക്സുകളും ബാനറുകളും സ്ഥാപിച്ചപ്പോൾ അതിനെതിരെ സംഘപരിവാർ സംഘടനകൾ ഉൾപ്പെടെ രംഗത്ത് വന്നപ്പോൾ അന്ന് സി പി എം അതിനെ പ്രതിരോധിച്ചത് ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, ഇതിന് ഇതിനു മുകളിൽ കൈകടത്തുന്നത് നവ കൊളോണിയലിസവും നവഫാസിസവുമാണ് എന്നായിരുന്നു അന്ന് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ മറുപടി. അതേപോലെ തന്നെ Janaki versus state of Kerala, the great Indian kitchen, അങ്ങനെ കുറേയധികം സിനിമകൾ വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായപ്പോഴും സി പി എമ്മിൻ്റെ നിലപാട് ഇത് തന്നെയായിരുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള കടന്നുകയറ്റം അത് ഒരു തരത്തിലും അംഗീകരിച്ചു നൽകുവാൻ അവർക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രതിഷേധങ്ങൾ നടത്തി. ചാനൽ ചർച്ചകളിലും അവരുടെ പ്രതിനിധികൾ ഇതിനെക്കുറിച്ച് വാചാലരായി. അതിനുശേഷം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അവർ പ്രസംഗങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ ഒരു പാരഡി സോങ് സി പി എമ്മിൻ്റെ പാർട്ടി ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലെ ആ അരിവാളിൻ്റെ രൂപത്തിൽ അവരുടെ കഴുത്തിന് മുകളിൽ വന്നപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത് ഇത്തരത്തിലുള്ള ചില അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾ അത് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. തങ്ങൾ ചെയ്യും, തങ്ങൾ പലതും ചെയ്യും. അതായത് ഗണപതി മിത്താണെന്ന് പറയും, ഗണപതി ഹോമം നടത്തരുതെന്ന് പറയും, ആ ദേവീദേവന്മാരെ നഗ്നരായി ചിത്രീകരിച്ചുകൊണ്ട് ഇത് പോസ്റ്ററുകളും ഫ്ലെക്സുകളും സ്ഥാപിക്കും, ഗുരുദേവനെ കുരിശിൽ തറയ്ക്കും, അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. അത് ഞങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം. അതേപോലെ തന്നെ മറ്റ് പാർട്ടിക്കാരോ മറ്റ് സംഘടനകളോ ചെയ്യാൻ പാടില്ല, അത് ഞങ്ങളുടെ മാത്രം കുത്തകയാണ് എന്നാണ് സി പി എം ഇതിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്നാണ് മാർക്സ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പ്രത്യയശാസ്ത്ര ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന സി പി എം എന്ന് പറയുന്ന സംഘടനയിലെ സഖാക്കൾ എന്നു മുതലാണ് ഈശ്വര വിശ്വാസികളായത് എന്നെനിക്കറിയില്ല. ഈ മതവികാരം വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊരു പരാതി നൽകിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഗണപതി ഹോമം നടത്തി എന്നതിൻ്റെ പേരിൽ പാർട്ടി സഖാവിനെ പുറത്താക്കുകയും മലയ്ക്ക് പോകാൻ മാലയിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി സഖാവിനെ പുറത്താക്കുകയും ചെയ്ത ഒരു പാരമ്പര്യമുള്ള പാർട്ടിയാണ് നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അങ്ങനെയുള്ള പാർട്ടി എന്നു മുതലാണ് മതത്തെയും മതവികാരങ്ങളെയൊക്കെ മാനിക്കാൻ തുടങ്ങിയത് എന്നെനിക്കറിയില്ല. അതേപോലെ തന്നെ ശബരിമല യുവതീ പ്രവേശന സമയത്ത് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങളെ ലംഘിച്ചുകൊണ്ട് യുവതികളെ കയറ്റുവാൻ തിടുക്കം കൂട്ടിയ dyfi യും sfi യും അതായത് അതേപോലെ തന്നെ ഇടതുപക്ഷം പ്രതിനിധാനം ചെയ്യുന്ന സംസ്ഥാന സർക്കാരും ഉൾപ്പെടെ മത്സരിച്ച് നിന്നപ്പോൾ അന്നൊന്നും അവർക്ക് ഈ മതവികാരം എന്ന് പറയുന്നത് ഓർമ്മയില്ലായിരുന്നു. ഇപ്പോൾ ബി ജെ പിയെക്കാളും വലിയൊരു ഹിന്ദു പാർട്ടിയാണ് കേരളത്തിൽ സി പി ഐ എം എന്ന് പറയുന്ന സംഘടന. അതുകൊണ്ട് തന്നെ അവർക്കുറപ്പുണ്ട് ഈ ഹിന്ദു വിശ്വാസങ്ങളും ആചാരങ്ങളും ഇനിയും ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ തങ്ങളുടെ അടിസ്ഥാന വോട്ടായിട്ടുള്ള ഹിന്ദു വോട്ടുകൾ അതെന്നേക്കുമായി തങ്ങൾക്ക് നഷ്ടപ്പെടുമെന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ സർക്കാരിനെ കൊണ്ടും പാർട്ടിയെ കൊണ്ടും ഇങ്ങനെ ഒരു നിലപാടിലേക്ക് നിലപാട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്. എന്തായാലും സി പി എമ്മിൻ്റെ ഈ തിരിച്ചറിവ്, ചില ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ ചില ചിലതെല്ലാം വ്രണപ്പെടുത്തുമെന്നുള്ള ഈ തിരിച്ചറിവ് അതെന്തായാലും നന്നായി. അപ്പോൾ ഇനിയും ഇത്തരം കാര്യങ്ങളുമായിട്ട് രംഗത്ത് വരിക. നിങ്ങളുടെ പാർട്ടി ചിഹ്നത്തിലെ അരിവാളായിട്ട് ഇത്തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ നിങ്ങളുടെ കഴുത്തിന് മുകളിൽ വരാത്ത കാലത്തോളം നിങ്ങൾ ഇനിയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക.